ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? നമ്മളിന്നിതാ ഗോതമ്പ് പൊടി വെച്ചിട്ടൊരു സ്നാക്കാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ഗോതമ്പ് പൊടി ഇതാ ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില, ഒരു മുട്ടയാണ്. അത് വെച്ചിട്ട് നമ്മളൊരു സ്നാക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. എന്നാൽ ഉണ്ടാക്കി വരാം കേട്ടോ.
അവിടെ ഉണ്ടാക്കണേ.
അതിന് വേണ്ട ഗോതമ്പ് പൊടി കേട്ടോ, അതൊന്ന് കുഴച്ച് വെക്കട്ടോ. എന്നിട്ട് നമുക്ക് തുടങ്ങാം. ഗോതമ്പ് പൊടി ആവുമ്പോൾ നമുക്ക് നല്ലൊരു ഇത് ഹെൽത്തിയായി, നമുക്ക് ശരീരത്തിനൊരു കുഴപ്പമില്ലല്ലോ, മൈദ ഒന്നുമല്ലല്ലോ. നമുക്കിതൊന്ന് കുഴച്ചൊക്കെ വെച്ചിട്ട് അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. നമുക്ക് രസം ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇത് ഓരോന്നായിട്ട് വാട്ടിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഒന്നിങ്ങനെ ഒരു പച്ചമണം മാറി വരുന്ന വരെ നമുക്കൊന്ന് വാട്ടിക്കൊടുക്കാം. പച്ചമുളക് ഇട്ടെടുക്കാം. അതിന് പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. നമ്മൾ നല്ല ഹെൽത്തിയായ സാധനമാണ് ഉണ്ടാക്കുന്നത്. ഗോതമ്പപ്പൊടി വെച്ചിട്ടുള്ളൊരു സ്നാക്കാണ്. നമുക്ക് ഉള്ളി ഇട്ടെടുക്കാം. ഉള്ളി നമുക്കൊന്ന് വേഗം വാടി കിട്ടാൻ വേണ്ടി ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടെടുക്കാം. ഉള്ളിൽ ഒരു നുള്ള് ഉപ്പിടാം. നമ്മൾ ഉള്ളി ഒന്ന് വേഗം കുഴഞ്ഞ് വരും. ഉപ്പ് മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ചെന്നാൽ ഉള്ളിയൊക്കെ ഒന്ന് വേഗം കുഴഞ്ഞ് വരും കേട്ടോ. ഇത് വേഗം വാടി വരും.
നമുക്കൊരു ചെറിയ തക്കാളി ഇട്ട് ഇട്ടെടുക്കുക. അത് നമുക്ക് നല്ലോണം ഒന്ന് വെന്ത് വരണം. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ഇതിൻ്റെ ഒരു പച്ച മണം പോകുന്നവരെ, പിന്നെ ഉള്ളിലേക്കൊന്ന് താളി വരുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിൽ നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതിനെക്കൊണ്ട് ഇനി മുളക് പൊടീൻ്റെ ആവശ്യമില്ല. നല്ല എരിവുണ്ടാവും, ആവശ്യത്തിനുള്ള എരിവ് അതുണ്ടാവും. മുളക് പൊടീൻ്റെ ആവശ്യമില്ല. നമുക്ക് ചപ്പും കരിവേപ്പിട്ട് കൊടുക്കാം. വെജിറ്റബിൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ക്യാരറ്റോ ബീൻസോ ഒക്കെ നമുക്ക് കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. നമുക്കൊരു മുട്ട പൊട്ടിച്ച് ഒഴിക്കുക. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിത് കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
നമുക്ക് ഒരു സ്പൂണോളം നമുക്ക് ബിരിയാണി മസാല ആണ് കേട്ടോ, അത് ലേശം ചേർത്ത് കൊടുക്കുക. ഒരു നല്ലൊരു മണം, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അത് ബിരിയാണി മസാല ചേർത്തത്. നമ്മളെ ഫില്ലിവിടെ റെഡി ആയിന്. നമുക്ക് ചപ്പാത്തി, അതിലേക്കുള്ള ചപ്പാത്തി പരത്തിയെടുക്കാം കേട്ടോ. ഫില്ലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പത്തിരിയും പരത്തി വെച്ചിട്ട് ഇത് നമ്മുടെ ശരീരത്തിന് ഹെൽത്തി ആയതാണ്. ഗോതമ്പ് പൊടിയല്ലേ, അതുകൊണ്ട് നമുക്കൊരു കേടുമില്ലല്ലോ ശരീരത്തിന്. നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. കൊടുക്കാം, മടക്കിയെടുക്കുക, ഞങ്ങൾ റോൾ ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിങ്ങനെ റോൾ ചെയ്തെടുക്കാം. പറ്റില്ല, നമുക്കിതിവിടെ ഇങ്ങനെ ചെയ്തെടുക്കാം. പോന്നുമില്ലേ, നമുക്കൊന്നിങ്ങനെ നുള്ളി നുള്ളി റെഡിയാക്കി വെക്കാം കേട്ടോ. നമുക്ക് ചിക്കനൊന്നുമില്ലെങ്കിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു സാധനമാണ് ഇത്. ചിക്കൻ തന്നെ വേണമെന്നൊന്നുമില്ലല്ലോ. പിന്നെ വയറിനും എല്ലാത്തിനും നമുക്ക് നല്ലതാണ്. ഗോതമ്പ് പൊടിയല്ലേ, ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അതൊക്കെ നമുക്കിതൊക്കെ ഒന്നിങ്ങനെ റെഡിയാക്കി വെക്കാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ഒന്ന് ചെയ്യണം.
അതിൻ്റെ ഹോളിലൊന്ന് വിരൽ വെക്കണം, എന്നാലേ നമ്മളെ ലിങ്ക് നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. ഇങ്ങനെ നമുക്ക് ഓരോന്നായിട്ട് ഒന്ന് ചെയ്തെടുക്കട്ടോ. ചൂടാവും. നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി ഇടുന്നൊക്കെ ആര് കണ്ട്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്ക് എടുക്കാം. നമുക്കൊക്കെ വെന്ത് കഴിഞ്ഞ സാധനമല്ലേ, പിന്നെ നമുക്കിതൊക്കെ ഒന്നിങ്ങനെ പൊടിയൊന്ന് ആയി വരാനല്ലേ ഉള്ളൂ. ഒന്നൊന്ന് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഒന്ന് മുരിഞ്ഞ് വരണം. ഇനി നമുക്കൊന്നിനൊരു കേടില്ല, വയറിനോ ഒന്നിനും നമുക്കൊരു കേടില്ല. അത് മൈദ ഗോതമ്പപ്പൊടി ആയതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല.
ഇതൊന്നിങ്ങനെ റെഡിയാക്കി എടുക്കട്ടോ. അങ്ങനെ മുരിഞ്ഞ് വന്നാൽ മതി. നമ്മളിതങ്ങനെ മുരിച്ചെടുക്കുന്നുണ്ട്. ഒറ്റ മുട്ട നമ്മൾ ചേർത്തിട്ടുള്ളൂ. നമ്മൾ snak ഇവിടെ റെഡിയായി തുടങ്ങി. നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയൊരു സ്നാക്കാണ്. ഇങ്ങനെ ഓരോന്നായിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കട്ടോ.
നമ്മളെ സ്നാക്ക് ഇവിടെ റെഡിയായി. ഗോതമ്പ് പൊടി കൊണ്ട് ഉള്ളൊരു സ്നാക്കാണ്. നല്ല ഹെൽത്തി ആയൊരു സ്നാക്കാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നാളെ നല്ലൊരു വീഡിയോ ആയി നാളെ കാണാം.